എൻ്റെ എല്ലാ പ്രിയ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ മനസ്സിന് അനുഗ്രഹവും ആശ്വാസവുമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ഇതൊരു അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജനനം മുതൽ മരണം വരെ ഒത്തിരി സ്നേഹിതരും സ്നേഹബന്ധങ്ങളും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നാളുകൾ കഴിയുമ്പോഴും സ്നേഹിതരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ നിലനിൽക്കുന്ന സ്നേഹിതർ വളരെ കുറവാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് ആയിരക്കണക്കിന് ഫ്രണ്ട്സ് ഉണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയം അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് പറ്റിയിരിക്കുന്ന സ്നേഹബന്ധങ്ങൾ വളരെ കുറവാണ്. ഇനി അങ്ങനെ ചില സ്നേഹബന്ധങ്ങൾ നമ്മൾ വളരെ നാളുകൾ പരിശ്രമിച്ച് വളർത്തിയെടുത്താലും ചിലപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോയെന്നിരിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ സ്നേഹിച്ച, കരുതിയ ഒത്തിരി ആളുകൾ, ഒത്തിരി അടുത്ത സ്നേഹിതര് പിന്നീട് മുറിഞ്ഞു പോയതും അകന്നു പോയതുമൊക്കെ ഞാൻ ഓർക്കുന്നു. ഞാനും പലരിൽ നിന്ന് അതുപോലെ അകന്നിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ കാലങ്ങൾ കഴിയുമ്പോൾ ബന്ധങ്ങൾ മുറിയും. നമ്മൾ അടുത്ത് നിൽക്കും, കൂടെ എന്നും കാണുമെന്ന് പ്രതീക്ഷിച്ചവരൊക്കെ ചിലപ്പോൾ നമ്മളെ വഴിമധ്യത്തിൽ ഉപേക്ഷിച്ച് മറ്റൊരു വഴിയായി കടന്നുപോയെന്നിരിക്കാം. എന്നാൽ അവിടെയൊക്കെ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു വചന ദൂതാണ് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം. അതിൻ്റെ അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു: ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. എല്ലാവരും കൈവിട്ടാലും എല്ലാവരും ഉപേക്ഷിച്ചാലും യേശു പറയാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഞാൻ ഈ ലോകം അവസാനിക്കുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. മറ്റാർക്ക് ഇങ്ങനെ ഒരു പ്രോമിസ് തരാൻ കഴിയും? അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഇങ്ങനെ ഒരു പ്രോമിസ് തരാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. എന്നാൽ യേശു പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ സഹായിക്കും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, എൻ്റെ സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവഭക്തൻ്റെ മരണത്തെ സംബന്ധിച്ച് നടന്ന ഒരു മീറ്റിങ്ങിൽ തൻ്റെ കുടുംബം ഈ പിതാവിനെ കുറിച്ച് പറഞ്ഞ ചില സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടു. തനിക്കധികം പ്രായമായിട്ടില്ല, തൻ്റെ കുഞ്ഞുങ്ങൾക്കും അധികം പ്രായമായിട്ടില്ല. ആ കുഞ്ഞുങ്ങൾ വളരെ വേദനയോടെയാണ് പറയുന്നത്, ഞങ്ങളുടെ അപ്പൻ ഞങ്ങളെ വിട്ടിട്ട് പോയി. എന്നാൽ തൻ്റെ ആ ചെറിയ കാലഘട്ടത്തിൽ തനിക്ക് ആ മക്കളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞ 15 വയസ്സ് മാത്രമേ ഉള്ളൂ തൻ്റെ മൂത്ത മകന്. ഇളയ മകൾക്ക് ഏകദേശം 12 അതുപോലെയുള്ള വളരെ ചെറിയ പ്രായമാണ്. ഈ 15-നും 18-ഉം വർഷത്തിനിടയ്ക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഈ അപ്പന് യേശുവിൻ്റെ സ്നേഹത്തെയും യേശുവുമായിട്ടുള്ള ബന്ധത്തെയും വരച്ചു കാണിക്കാനായിട്ട് കഴിഞ്ഞു. ഈ പിതാവിൻ്റെ മരണ സമയത്ത് ഈ മക്കൾ എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, പപ്പ ഞങ്ങളെ വിട്ടിട്ട് പോയി, ഞങ്ങൾക്ക് ഭാരമുണ്ട്, എന്നിരുന്നാലും യേശു ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു ഞങ്ങളെ കൈവിടില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഈ യേശു ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഒരിക്കൽ ഞങ്ങൾ പപ്പായെ നേരിട്ട് കാണും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മയാമി മീറ്റിങ്ങിലേക്ക് പോകുമ്പോൾ ഈ സാക്ഷ്യം കേട്ട് കുറേ നേരം വാഹനത്തിലിരുന്ന് കരഞ്ഞു. കാരണം നമ്മുടെ ഈ ലോകത്തിലെ ബന്ധങ്ങളൊക്കെ എപ്പോഴാ ആറ്റുപോകുന്നേ എന്ന് നമുക്കറിയില്ല. മരണം വഴിയായി നമ്മുടെ സ്നേഹിക്കപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകന്നു വന്നേക്കാം. എന്നാൽ ഓർക്കുക, യേശു നമ്മളെ കൈവിടില്ല, യേശു നമ്മളെ ഉപേക്ഷിക്കില്ല. ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അതൊക്കെ വേദനയാണ്. എന്നാൽ മരണത്തിനപ്പുറത്ത്, കാലങ്ങൾക്കപ്പുറത്ത് നമ്മളെ ഓരോ ദിവസവും സ്നേഹിക്കുന്ന, ഏത് കാലത്തും നമ്മളെ സഹായിക്കുന്ന, നമ്മളെ കൈവിടാത്ത സ്നേഹനിധിയായ ഒരു സ്വർഗീയ പിതാവ് നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് നിങ്ങൾ ഒറ്റപ്പെട്ട വ്യക്തിയാണോ? തളർന്നിരിക്കുന്ന വ്യക്തിയാണോ? എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് മുറിവേറ്റ് ഇനി ഫ്രണ്ട്സൊന്നും വേണ്ട ബ്രദറെ, ഞാൻ ഒറ്റയ്ക്കങ്ങ് ജീവിച്ചോളാം എന്ന് പറഞ്ഞ് തളർന്ന് നിരാശപ്പെട്ടിരിക്കുകയാണോ? യേശു പറയാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല, ഒരു നാളും കൈവിടില്ല. നിങ്ങളുടെ കൊച്ചുമുറിക്കകത്ത് നിങ്ങളുടെ വേദനയോടെ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ യേശു പറയുന്നു, ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. യേശു നമ്മളെ കാണുന്നുണ്ട്, യേശു നമ്മുടെ വേദന അറിയുന്നുണ്ട്, നമ്മളെ സഹായിക്കും. നമ്മുടെ ഏകാന്തതയിൽ ഇറങ്ങി വന്ന് നമ്മളെ കരം പിടിച്ച് നടത്തും. പിശാച് ഏകാന്തതയിൽ നമ്മളോട് മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, നീ ഒറ്റയ്ക്കാണ്, നിന്നെ ആർക്കും വേണ്ട, കുറെ നെഗറ്റീവ് ചിന്തകളാണ് തരുന്നതെങ്കിൽ യേശു പറയുന്നു, ഇല്ല, ഞാൻ നിന്നെ സഹായിക്കും, നിനക്കിതിനപ്പുറം ഒരു ഭാവിയുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ പുതുവഴികളെ തുറക്കും, നിന്നെ സഹായിക്കും, ഞാൻ നിനക്ക് വേണ്ടി നിന്നെ സഹായിക്കുവാനും നിന്നെ കരുതുവാനും ഞാൻ ചില പുതിയ ബന്ധങ്ങൾ നിനക്ക് തരും. അതെ, നമ്മുടെ ദൈവം കരുതുന്നവരാ. ഇന്ന് മുറിവേറ്റവർക്ക് സൗഖ്യമുണ്ടാകട്ടെ, ഏകാന്തതയിൽ ഇരിക്കുന്നവർക്ക് വിടുതലുണ്ടാകട്ടെ. ഞാൻ ഒറ്റയ്ക്കാണെന്ന് മനസ്സിനകത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ശബ്ദം കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, അതല്ല ശരി, ഈ വാക്യമാണ് ശരി. ഈ വചനം പറയുന്നു, യേശു നിങ്ങളെ ഒരു നാളും കൈവിടില്ല. ഈ പ്രോമിസിൽ നമുക്ക് മുറുകെ പിടിക്കാം. യേശു കൂടെയുണ്ട്, സഹായിക്കും, കൈവിടില്ല. ഈ ഒരു വാക്ക് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പതിഞ്ഞു കിടക്കട്ടെ. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.